പന്തല്ലൂരിലാണ് 3 വയസ്സുകാരിയെ ആക്രമിച്ചു കൊന്ന പുലിയെ ഇപ്പോൾ മയക്കുവെടിവെച്ച് പിടികൂടിയത്. ആദ്യഘട്ടത്തിൽ മയക്കുവെടിവെച്ചു, പിന്നീട് ആരോഗ്യസ്ഥിതിയൊക്കെ കണക്കിലെടുത്താണ് രണ്ടാം ഘട്ട മയക്കുവെടി വെച്ചത്. പിന്നീട് പുലിയെ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് വനം വകുപ്പ് ഇപ്പോൾ കൂട്ടിലാക്കിയിരിക്കുന്നത്. 2 ഡോസ് മയക്കുവെടിയാണ് പുലിക്ക് നേരെ ഉതിർത്തത്. രണ്ടാം ഘട്ട മയക്കുവെടിയിലാണ് പുലിയെ കീഴടക്കാൻ കഴിഞ്ഞത്. പിന്നീടാണ് കൂട്ടിലേക്ക് മാറ്റിയത് വനംവകുപ്പ്. പുലർച്ചെ മുതൽ, ഇന്നലെ രാവിലെ മുതൽ പ്രദേശത്ത് നാട്ടുകാരുടെ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ട്. 3 വയസ്സുള്ള കുഞ്ഞിനെയാണ് പുലി ആക്രമിച്ചു കൊന്നത്. ഈ പുലിയെ പിടികൂടണം, വെടിവെച്ച് കൊല്ലണമെന്നുള്ള ആവശ്യം തന്നെയാണ് നാട്ടുകാർ ഉന്നയിച്ചിരുന്നത്. മണിക്കൂറുകളോളം നീണ്ട റോഡിലും ഗതാഗതം തടസ്സം ഉൾപ്പെടെ സൃഷ്ടിച്ച വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് ഇന്നലെ മുതൽ ഈ ഭാഗത്ത് ഉണ്ടായിരുന്നത്. ഇപ്പോൾ മണിക്കൂറുകൾ നീണ്ട പ്രതിഷേധത്തിന് ഒടുവിൽ, തിരച്ചിലിനൊടുവിലൊക്കെ ഇപ്പോൾ പുലിയെ കൂട്ടിലാക്കിയിരിക്കുകയാണ്. എങ്കിലും പ്രതിഷേധം തുടരുകയാണ് നാട്ടുകാർ. ഇത് ശാശ്വതമായ ഒരു പരിഹാരം കാണുന്നതുവരെ ഈ പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. പിടികൂടിയത് ആ പുലിയെ തന്നെയാണോ എന്ന് സ്ഥിരീകരിക്കണം. ഒപ്പം വന്യമൃഗ ശല്യങ്ങൾ, കാട്ടുമൃഗങ്ങളുടെ വലിയ രീതിയിലുള്ള ശല്യം ഈ ഭാഗത്തുണ്ടാകുന്നുണ്ട്. ഇതൊരു ശാശ്വത പരിഹാരമല്ല ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈ ആശങ്ക ഒഴിയുന്നില്ല എന്ന് തന്നെയാണ് പ്രദേശവാസികൾ, നാട്ടുകാരൊക്കെ ആരോപിക്കുന്നത്. ജില്ലാ കളക്ടറുമായി നേരിട്ട് ചർച്ചകൾ നടത്തിയതിനു ശേഷം മാത്രം സമരപരിപാടികളിൽ നിന്ന് പിന്നോട്ട് പോകും. ഒരുപക്ഷെ സമരം തുടരാനുള്ള സാധ്യതയും ഒക്കെയാണ് പ്രദേശവാസികൾ പങ്കുവയ്ക്കുന്നത്. 3 വയസ്സുള്ള കുഞ്ഞിനെയാണ് കഴിഞ്ഞ ദിവസം പുലി ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. ദീപക് മോഹനുണ്ട് വിവരങ്ങളുമായി. ദീപക്, ഇപ്പോൾ പുലി കൂട്ടിൽ ആയിരിക്കുകയാണ്. പുലി ഇനി എങ്ങോട്ടാവും വനംവകുപ്പ് കൊണ്ടുപോവുക?
കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുമെന്നാണ് വനം വകുപ്പ് ജീവനക്കാർ ഇപ്പോൾ നമ്മളോട് പറഞ്ഞത്. നേരത്തെ പുലിയെ ദേവാലയത്തിലുള്ള മൃഗപരിപാലന കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകാനായിരുന്നു. ഏതായാലും ഇപ്പോൾ പുലി കൂട്ടിലായിരിക്കുന്നു. കൂട്ടിലായ പുലിയെ വനം വകുപ്പിന്റെ ജീവനക്കാർ പ്രത്യേകം സജ്ജീകരിച്ച കൂട്ടിൽ ഇവിടെ നിന്ന് തെപ്പക്കാട് വന്യജീവി സങ്കേതത്തിലേക്ക്, അതായത് തമിഴ്നാട് കർണാടക മസനഗുഡി അതിർത്തിയിലുള്ള തെപ്പക്കാട് വന്യജീവി സങ്കേതത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. വന്യജീവി സങ്കേതത്തിലെ തെപ്പക്കാടുള്ള ഇവിടെ മൃഗപരിപാലന കേന്ദ്രമുണ്ട്. പ്രാഥമിക ചികിത്സകൾ ഇവിടെ വെച്ച് നൽകും. അതിനുശേഷമായിരിക്കും കൃത്യമായി ഈ പുലിയുടെ ശാരീരിക അവസ്ഥയും അതുപോലെ തന്നെ പുലിയുടെ ആരോഗ്യനിലയിലുള്ള പുരോഗതിയും കൃത്യമായി വിലയിരുത്തുക. ഏതായാലും മെഡിക്കൽ ടീം അംഗങ്ങൾ ഇവരുടെ ഒപ്പം തന്നെയുണ്ട്. RRT team അംഗങ്ങളുമുണ്ട്. ഇവിടെ നിന്ന് ഇപ്പോൾ ദേവാലയിൽ നിന്ന് panthalloor ഈ ഭാഗത്ത് നിന്ന് പാട്ടവയൽ വഴി കണ്ണൂർ, പാട്ടവയൽ വഴി കർണാടക തമിഴ്നാട് ബോർഡറായ മസനഗുഡി വന്യജീവി സങ്കേതത്തിനടുത്തുള്ള തെപ്പക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് കർണാടകയുടെയും തമിഴ്നാടിന്റെയും സംയുക്തമായിട്ടുള്ള ഒരു മൃഗപരിപാലന കേന്ദ്രമുണ്ട്. അവിടെ വനം വകുപ്പിന്റെ കൃത്യമായ രീതിയിലുള്ള പരിപാലന പ്രാഥമികമായ ചികിത്സകൾക്ക് ശേഷമായിരിക്കും പുലിയെ ഇനി കാട്ടിൽ തുറന്നു വിടണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ മൃഗശാലയിലേക്കോ അങ്ങനെ എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കണമോ എന്നുള്ള കാര്യം വനം വകുപ്പ് പരിശോധിക്കുക. ഏതായാലും പന്തല്ലൂരിൽ ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയ ഒരു പിഞ്ചു കുഞ്ഞിന്റെ ജീവൻ കവർന്നെടുത്ത പുലി ഇപ്പോൾ കൂട്ടിലായിരിക്കുന്നു. കൂട്ടിലായ പുലിയെ ഇവിടെ നിന്ന് പന്തല്ലൂരിൽ നിന്ന് തെപ്പക്കാടേക്കാണ് ഇപ്പോൾ കൊണ്ടുപോയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ആര്യ.